ரோடுக்கு അപ്പുറത്ത് ഫോറസ്റ്റ് ഏരിയ, எக்காரணம் கொண்டும் போகக்கூடாது.
അല്ല, അവിടെ ഒരു
ஐநூறு ஆயிரம்
மலைமுകളിலே வந்து நீங்க ஜிபே செட் பண்ணி வச்சிருக்கோம்.
டிராவல்ஸ்ல ஆயிரம் ரூபா.
ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ടില്ലാത്തവരൊക്കെ ആദ്യമേ തന്നെ ഒന്ന് പോയി കാണാനായിട്ട് ഞാൻ പറയുന്നത്. കാരണം ചാലിയക്കരയിൽ നമ്മൾ തുടങ്ങി മാമ്പഴത്തറ കാടുകളിലൂടെയുള്ള യാത്രകൾ ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച കുറേ ഭാഗങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ അവസാന ഭാഗത്ത് നമ്മൾ നിർത്തിയിരുത്തുന്നതാണ് യഥാർത്ഥത്തിൽ ഈ ട്രാവലിംഗ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ എന്തിനാണ് ഈ യാത്ര ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അമ്പനാട് ഈ സോറി മാമ്പഴത്തറയിലെ കാഴ്ചകൾ വിശാലമാണ്. മാമ്പഴത്തറ എന്ന ഒരു പേരിൽ ഒതുങ്ങുന്നില്ല. മാമ്പഴത്തറ റൂട്ടിൻ്റെ കാഴ്ചകൾ ഒരുപാട് കാഴ്ചകൾ ഉണ്ട്. ആ കാഴ്ചകളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒപ്പിയെടുത്ത് വെച്ചിട്ടുണ്ട്. കാണാത്തവരൊക്കെ പോയി കാണണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇവിടെയാണ് അവസാനിപ്പിച്ചത്. ഇനി ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ നമുക്ക് ചെന്നെത്താൻ കഴിയുന്ന മനോഹരമായ ഡെസ്റ്റിനേഷൻ ഉണ്ട്. അതായത് നമ്മുടെ ഭൂമിയുടെ സമനിരപ്പിൽ നിന്ന് ഒരുപാട് ഉയരത്തിലുള്ള ഒരു വലിയ മലയുടെ മുകളിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അത് വേറെ എങ്ങുമല്ല, അത് നമ്മുടെ അമ്പനാട് ഹിൽസ് എന്ന് പറയുന്ന ഒരു മായാലോകമാണ്. അമ്പനാട് ഹിൽസ് മായാലോകം എന്ന് പറയാൻ ഞാൻ ഇപ്പോൾ പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ പോയി കണ്ടിട്ട് ആണ് ഞാനീ പറയുന്നത്. അത്ര മനോഹരമായ കാഴ്ചകളാണ് അമ്പനാട് ഹിൽസിലെ കാഴ്ചകൾ കാണുക, അതിലത്തെ ഹെയർപിൻ വളവുകളിലൂടെ വണ്ടി ഓടിക്കുക എന്നുള്ളത് ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. ഇതിനു മുമ്പ് പോയിട്ടുള്ളവർക്ക് ഒരുപക്ഷെ അമ്പനാട് ഹിൽസിൽ പലർക്കും ഗേറ്റ് കടന്ന് അപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവിടെ ഗേറ്റും ഗേറ്റുകൾ തടയപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് അകത്തേക്ക് കയറാൻ സാധിക്കുമോ എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. എനിവേ, എന്തായാലും അമ്പനാട് ഹിൽസിലെ കാഴ്ചകൾ നമ്മളെ മാടി വിളിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ചത് പോലെ തന്നെ ഈ വീഡിയോയിൽ ഒരുപക്ഷെ അമ്പനാട് ഹിൽസിലെ കാഴ്ചകൾ പൂർണ്ണമായി കൊള്ളണമെന്നില്ല. അപ്പോൾ അമ്പനാട് ഹിൽസിലേക്കുള്ള യാത്ര എത്രമാത്രം മനോഹരമാണെന്ന് നോക്കിയിട്ടാണ് ഈ വീഡിയോയുടെ ലെങ്ത് നമ്മൾ നിശ്ചയിക്കുക. അപ്പം എന്തായാലും അമ്പനാട് ഹിൽസിലെ ഒരു കാഴ്ച പോലും നഷ്ടപ്പെടുത്താതെ അത് ഒപ്പിയെടുത്ത് എത്തിക്കാം എന്ന് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. എന്തായാലും ഒരു കാര്യമുണ്ട്, പ്രകൃതി രമണീയമായ നമ്മുടെ കാലാവസ്ഥയിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട് അമ്പനാട് ഹിൽസിലെ കാലാവസ്ഥ എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചകൾ ഒരിക്കലെങ്കിലും അമ്പനാട് ഹിൽസിലെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വേണം നമുക്ക് മറ്റ് സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാനെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു അഭിപ്രായം. എനിവേ, എന്തായാലും ഞങ്ങളുടെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, യാത്ര തുടരുകയാണ്. അമ്പനാട് ഹിൽസിലെ മായാലോകത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാം. ഒട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നഷ്ടമാണ്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി ഈ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമുക്ക് കാഴ്ചയുടെ മായാ ലോകത്തേക്ക് ഒന്ന് ഊളിയിട്ടിറങ്ങാം. എന്താ? ഓക്കെ, വായോ.
മേലെ മല കാണുന്ന മുഴുവൻ തേയിലയാ. പിന്നെ അമ്പനാട് കുറിച്ച് തേയിലയല്ലേ? അത് അല്ലല്ലോ.
അതൊക്കെ കാടാണെങ്കിൽ പോലും ഒരു പള്ളിക്കന്ന് കൈവശം വെച്ചാ
ഉം. മുളക്കെയാ നമ്മുടെ നാട്ടിൽ വരേണ്ടത്. രസമുണ്ടല്ലേ? പോകത്തില്ലേ?
പോകില്ല. മഴ
ആര്യങ്കാവായി. This is Aryankavu. Aryankavu അല്ല, ആര്യങ്കാവ് പഞ്ചായത്ത്. പുതുമണ്ഡപം, തെന്മല പാലം.
ഞാൻ ശരിയാക്കി.
Yeah, yeah, yeah.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ അമ്പനാട് ഹിൽസിൽ എത്താൻ വേണ്ടി ആണ് വന്നത്. അമ്പനാട് ഹിൽസ് നമ്മൾ ഉച്ചയ്ക്ക് ആഹാരം പോലും കഴിച്ചിട്ടില്ല. അമ്പനാട് ഹിൽസിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അമ്പനാട് ഹിൽസിൻ്റെ വഴിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി കുറച്ച് മേലോട്ട് പോയി കഴിഞ്ഞാൽ അമ്പനാട് ടീ എസ്റ്റേറ്റും അതിൻ്റെ ഓഫീസും ഒക്കെ കാണാൻ പറ്റും. അവിടെ എന്തുകൊണ്ട് കാഴ്ച എന്തായാലും കാണിച്ചിട്ട് പോകത്തില്ല. എന്തായാലും ഇവിടെ വന്ന് നിർത്തി എന്തിനാ വെച്ചാൽ ഈ തേയിലത്തോട്ടങ്ങൾ നല്ല മനോഹരമായ രീതിയിൽ ക്രമീകരിച്ച് വെച്ചിരിക്കുന്ന തേയിലത്തോട്ടമാണിത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അവിടെ നിന്ന് പറഞ്ഞിരുന്നു, ചാലിയേക്കര അക്വഡേറ്റിൻ്റെ മണ്ടയിൽ എന്ന് പറഞ്ഞിരുന്നു. അമ്പനാട് ഹിൽസിൻ്റെ തേയിലത്തോട്ടങ്ങൾ നമ്മൾ കാണും, കണ്ടു. ഇതാ തേയിലത്തോട്ടങ്ങൾ നിങ്ങൾ കാണിച്ച് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനിയും നമുക്ക് ഇവിടെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. എന്തായാലും നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് പോവാം. പിടിക്കൂ രാകേഷ്, പിടിക്കൂ. ഭയങ്കര ഹെയർപിൻ വളവുകളായി ഇവിടെ കേട്ടോ.
അതെ.
വളരെ സൂക്ഷിക്കണം. വീതി കുറവാണ് റോഡിന്. പിന്നെ ആനയുടെ പ്രസൻസും ഉണ്ടാകും.
ഉം.
അങ്ങനെയൊക്കെ ഉള്ളൊരു ഏരിയ ഈ അമ്പനാട് ഹിൽസ്. വൈകിട്ടായി കഴിഞ്ഞാണല്ലോ ഇവിടെ മുഴുവൻ കോട കയറും.
ഉം.
കോട കയറി കഴിഞ്ഞാൽ പിന്നെ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല. ഏലപ്പറ്റി മാത്രം. എന്തായാലും റോഡൊക്കെ അത്യാവശ്യം മാന്യമായിട്ട് കിടപ്പുണ്ട് അല്ലേ? നമ്മളിതൊന്നും വന്ന റോഡെല്ലാം അത്യാവശ്യം കൊള്ളാം. എനിക്ക് ആ കയറി തേയിലത്തോട്ടത്തിന്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് വലിയ കുഴപ്പമുള്ള വഴിയിലങ്ങ് കയറി.
ഇടയ്ക്ക് ജാതിയാണ് നിൽക്കുന്നത് അല്ലേ?
ഉം. ഗ്രാമ്പു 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 അതെ.
ജാതിയാണോ ഗ്രാമ്പുവാണോ? ഗ്രാമ്പു. ഗ്രാമ്പു നമ്മളെ പ്രദർശിച്ച ഒരു സ്ഥലമുണ്ട്. എവിടാ?
അത് ഇവിടെ പൊന്മുടി.
പൊന്മുടി. പൊന്മുടിയിൽ നമുക്ക് ജാതിക്കായ, അത് ജാതിക്കായുടെ അല്ല, ഗ്രാമ്പു മണം.
ഗ്രാമ്പിന്റെ ആ ഒരു മണം കൊണ്ട്
എൻ്റെ പൊന്നോ, വേണ്ട ആനക്കുണ്ടോ ഇവിടെ എല്ലാം ആനയുള്ള സ്ഥലമാണിത്. ആന ഇറങ്ങി വരും. അതായത് ഈ ഏരിയ മുഴുവൻ ഡേഞ്ചറാണ് അത്യാവശ്യം. വന്യമൃഗങ്ങൾ ഒരുപാടുള്ള
കണ്ടത്തിലല്ല, കൊക്കയില.
കണ്ടത്തിലല്ല, കൊക്കയില എല്ലാം കണ്ടല്ലേ. ഞാൻ ഹെൽമെറ്റിന് ഗ്ലാസ് കിടത്തി വെച്ചേക്കും. എന്തിനാണെന്നറിയോ?
ഉം.
ഇവിടുത്തെ ആ തണുപ്പ് എൻ്റെ മുഖത്തടിക്കുന്നുണ്ട്. ഇല്ലിക്കാട് കിടക്കുന്നത് മഹാ അപകടമാണ്. ഇല്ലിക്കാടുള്ളവർക്ക് ആന വരും.
ആന ഒരു
അതായത് ഇതൊക്കെ ഇതൊക്കെ ഇല്ലി ഇല്ലിക്കാട് ഇല്ലി ഇല്ലിപ്പൊത്ത് ചെല്ലാൻ മുമ്പ് ആന ഇറങ്ങി. ഈ മലയിലൊക്കെ ആനകൾക്ക് ഇഷ്ടംപോലെ ഭക്ഷണമുണ്ട് അല്ലേ?
ഉണ്ട്.
അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ ഒന്നും വലിയ ആന ആക്രമിച്ചതായിട്ടൊന്നും കേട്ടിട്ടില്ല. ഉണ്ടോ?
ഇല്ല, ഇതെല്ലാം തേയിലയാ. ആ.
ഏരിയയാണ്. ആ, ഇത് നമ്മൾ ഞാൻ വിചാരിച്ചു തേയിലെന്നൊക്കെ പറയാൻ കുറച്ചേ ഉള്ളായിരിക്കും.
ഉം.
ഇതൊക്കെ വലിയ ഏരിയ കംപ്ലീറ്റ് പോകുന്നല്ലേ? കുട്ടിക്കാനത്ത് തുടങ്ങുന്ന തേയിലത്തോട്ടം പോലെ അല്ലേ? കുട്ടിക്കാനത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ തേയിലത്തോട്ടം തുടങ്ങുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി എന്താ റൂറൽ ഏരിയ അല്ലേ?
ഉം. ഉം.
നമ്മൾ ഈ ഹിൽടോപ്പ് എല്ലാം കൂടെ കഴിഞ്ഞാൽ ഈ അമ്പനാട് ഹിൽസ് കയറി കഴിഞ്ഞാൽ അവിടുന്ന് വെളിയിലേക്ക് കയറി രക്ഷയില്ല. അതറിയാമോ?
പിന്നെ
തിരിച്ച് നമ്മൾ പോവുക തന്നെ വേണം. ഇതിലെ തന്നെ തിരിച്ച് നമുക്ക് ഇപ്പോൾ വേണം ചാലിയക്കരയ്ക്ക് പോകാം, കടുത്തുരുത്തി കടുത്തുരുത്തി എന്ന് കഴിഞ്ഞാൽ എങ്ങോട്ടെല്ലാം പോകാം എന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് അതിന് പോകാൻ പറ്റുന്ന സ്ഥലം. ഇങ്ങോട്ട് കയറുന്നവർ തന്നെ സൂക്ഷിച്ച് നമുക്ക് താഴോട്ടിറങ്ങാൻ പറ്റും.
തേയില
എനിക്ക് ഇപ്പം യൂട്യൂബിൽ ശ്രദ്ധിക്കുന്നില്ലയോ?
ഏ,
എനിക്ക് ഇപ്പം യൂട്യൂബിൽ ശ്രദ്ധിക്കുന്നില്ലേ?
സമയമില്ല,
അതെ, കൊണ്ടൊന്നും പറ്റത്തില്ല.
കുഞ്ഞുള്ളോണ്ടേ. ഇടയ്ക്ക് എന്തേലും ചായ കുടിക്കാൻ പോകുന്നതോ അതൊക്കെ എടുത്തിടുവായിരിക്കും.
ആ ആ
ഞാൻ ഇൻസ്റ്റാഗ്രാം കാണുന്നു.
ഇപ്പൊ ഇവിടെ വന്നപ്പോ ജിയോ സത്യത്തിൽ ആ ഉണ്ട് ഉണ്ട്
ഇവിടെ കാപ്പിത്തോട്ടം ഉണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോ ഇപ്പം ജിയോയാ കിട്ടുന്നത്.
ആ
ബി എസ് എൻ എല്ലും പോയി.
സ്റ്റേഷനിലും പോയല്ലേ.
ആ.
പിന്നെ പ്രധാനമായിട്ടും ഇതൊരു മിനി ഇടുക്കിയാണ്, മനസ്സിലായി? അപ്പം തേയിലത്തോട്ടം കാപ്പിത്തോട്ടവും ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഏലം ഉണ്ടോന്നറിയില്ല. ഏലമേ
ഏലം ഇവിടെ ഭയങ്കര
തേയില പിടിക്കുമെങ്കിൽ ഏലം പിടിക്കുന്നതിനൊക്കെ തേയില
ആ, അത് ശരിയാ.
ഏലം കൂടെ ഉണ്ടോ? ഇത് മിനി ഊട്ടും, മിനി ഇടുക്കി അല്ലേ?
ഉം.
ഇതിപ്പോ നമ്മൾ വളഞ്ഞു കയറി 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 ഒന്ന് വന്നു കേട്ടോ. പിന്നെ അത് കാണിച്ച് ഇത്ര ദൂരം നമ്മൾ കയറി വന്നല്ലേ?
ഇവിടെ അത്യാവശ്യം ഒരു വെള്ളച്ചാട്ടത്തിനുള്ള സ്കോപ്പുണ്ട്.
ആ മേക്കാട്, മേക്കാട് വാട്ടർ,
ആ
അതിൻ്റെ പേര് മേക്കാട് വാട്ടർ.
ആ അതെ.
വെള്ളമില്ലെന്നാണ് ഇതിവിടെ വരുന്ന അത്യാവശ്യം മഴയുള്ളപ്പോഴാണ്. എന്നാലും ഇവിടുത്തെ കാലാവസ്ഥ നമുക്ക് എപ്പോഴും കോടയായിരിക്കും.
ഇവിടെ
നൂറ്
நான் மும்பைக்கு வந்திருக்கேன். அப்போ ஐம்பது ரூபாய் தான்.
சார் ஐம்பது ரூபா யாருமே அப்போ வந்து நூறுரூவா பைக்கு தான் நூறுரூவா கார்டு தான்.
ഒന്ന് രണ്ട് മൂന്ന്
மூணு பைக்கு ஒன் ஃபிஃப்டி போட்டு விட்டோம்.
சார் ஒன்றுமே செய்ய முடியாது. கம்பெனி சார், நாங்கள் ஒரு கேட்டு சார், உள்ளே கேட்டு வச்சிருக்காங்க சார். உங்கள் போட்டு
ഇവിടെ എവിടെ പോകാൻ പറ്റുമോ നമുക്ക്?
சார் இங்கேருந்து டவர் வரை போகலாம். மொபைல் டவர், டவருக்கு அப்புறத்து ஃபாரஸ்ட் ஏரியா, எக்காரணம் போகக்கூடாது.
അല്ല, അവിടെ ഒരു ഗ്രാമമില്ലേ,
ஃப்ரீ ஆச்சுட்டா இல்லை இல்லை, டவர் வரையும் ஃபாரஸ்ட் அனுமதி கொடுத்துருக்கு.
അവിടെ പോകാൻ പറ്റും?
டவருக்கு அப்புறத்து எக்காரணம் போகக்கூடாது, யானை சல்லியம் கூடுதல்.
അത് സാർ ആ ആന ശല്യം.
போனால் நீங்கள் இல்லை, அதெல்லாம் கிடையாது சார். டவருக்கு அப்புறத்து போனால் உங்கள் மேலே கேஸ் ஃபைல் பண்ணணும்.
ഓക്കെ.
அவன் தான் சொல்லணும்னு சொல்லக்கூடாது. இல்லை ஃபாரஸ்ட் உள்ள ஃபுல்லு ஃபாரஸ்டா ஆள் எல்லாம் அஞ்சு நானும் கூட வரும்.
ഈ താഴെയുള്ള ആന വരും അല്ലേ? ഇവിടെ
இதில் இப்போ அங்கே தெரிஞ்ச முடியாது. ஃப்ரீ ஆஸ்பத்திரிக்கெல்லாம் போகணும்னா அவங்க வீட்டில் உள்ளவங்க அவங்க வீட்டுக்கு யாரும் வீட்டுக்கு போனால் அவங்க பேர் சொன்னா தான் நாங்கள் உடச்சு சொல்லிருக்காங்க.
നീ കയറണ്ട, നീ കയറത്തില്ലെന്ന് പറഞ്ഞില്ലേ? നീ
யானை சரி அவ்வளோ பிரச்சனை இருக்குது.
അതെ, ജീപേ എല്ലാം ചെയ്യാൻ പറ്റും.
ടവറിന് മേളിൽ കയറാൻ പറ്റുമോ?
இல்லை இல்லை சார், மொபைல் டவர் வரை போகலாம்.
പൈസ നൂറായിട്ട്
Mobile tower.
Tower மேலே போக முடியாது.
പൈസ നൂറായിട്ട്
மொபைல் டவர் வரையா டவருக்கு அப்புறம் போக முடியாது சார்.
ഓക്കെ.
மூணு வண்டிக்கு முந்நூறு ரூபா.
ഒരു വണ്ടിക്ക് നൂറ് രൂപ. ആ
ஆமாம், இல்லாட்டி கூகுள் பே வந்து நீங்கள் கூகுள் பே செஞ்சுக்கோங்க
அப்படியா?
சார். சார் வண்டிக்கு நாங்கள் என்ன சார் செய்ய? உள்ள கேட்டு இல்லை சார். சார் எங்களுக்கு இல்லை, கம்பெனி ஏற்பாடு.
ஐம்பது ரூபா வச்சு போட்டு விடணும். என்னண்ணா இது?
நான் ஒன்று சார், நான் ஒன்று இந்த வரீங்க
நூறு ரூபா தான் இப்ப போட்டு விடுறேன். இப்ப ഞാൻ
ഞങ്ങൾക്ക് ബില്ലൊന്നും വേണ്ട.
சார். போட்டு ஐநூறு ஆயிரம் நூறு ரூபாய்க்கு குறைஞ்சு ஒன்று டிராவல்ஸில் ஆயிரம் ரூபா, டிராவல்ஸில் ஆயிரம் ரூபா, பைக்கில் நூறுரூவா, காருக்குள்ள
மலை வந்து நீங்க ஜிபே செட் பண்ணி வச்சிருக்கேன்.
ഇത് പൈസ എവിടെ?
ஐநூறு.
പൈസ കിട്ടില്ല.
இந்த இது டூரிஸ்ட் போட்டு கார் ஐநூறு, இது டிராவல்ஸ் ஆயிரம் ரூபா, பைக்கு நூறுரூவா.
ഇതിലെഴുതു ഇതിലെഴുതൊന്നും വേണ്ട.
கம்பெனி ஏற்பாடு ஏமாத்திர முடியாது. இல்லை போனா போங்க, பிரச்சனைக்கு போங்க.
എടാ നീ എന്ത് ചെയ്തോ? ഞാൻ ചെയ്യാം.
யாராச்சும் ஒரு ஆள் செய்யுங்க, திருப்பி பைசா கிடைக்காது.
ഞാൻ ചെയ്തു.
கம்பெனி ஏற்பாடு நாங்கள் ஒன்றும் செய்ய முடியாது.
നിങ്ങളുടെ പൈസ ഇല്ലേ?
എഴുന്നൂറ്
கிட்டத்தட்ட ரெண்டு வருஷம் ஆச்சு சார்.
ഇരുന്നൂറ് രൂപ പോട്ടാ പോകുന്നില്ല.
முந்நூறுரூவா இல்லை, ஒன்றும் செய்ய முடியாது சார், ஒன்றும் செய்ய முடியாது
മൂന്ന് വണ്ടിക്ക് ഇരുന്നൂറ് രൂപ.
ഞാൻ പണി പൈസ കൊടുത്തു.
சார். இல்லை ஒரு பைசா நான் ஒன்றும் செய்ய உள்ள ஒன்றும் செய்ய முடியாது
അവിടെ ഇട്ടോ?
ഇല്ല ഇല്ല,
சார்.
ആ രണ്ടു അല്ല, അപ്പൊ ഇവര് ഇരുന്നൂറ് ഇട്ടു, അത് പോരെ?
கம்பெனி ஏற்பாடு சார். ஆ ஆ கம்பெனி சார், நான் ஒன்றும் செய்ய முடியாது
എല്ലാം കണക്ക്. ആ ഇനി എന്ത്
പാസ്സാണേ
சார். ஜிபே யார் எடுப்பது? ஜிபே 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 அனுப்புறது
ஜிபியா? ஆ ஜிபே நம்பர்
நான் Abhijith, A B H I B.
பேர்,
ഡാഡിയായ
phone number
Double eight
double eight.
nine double one nine zero.
Saleem, ഇവിടെ വരെ വന്നിട്ട് ഈ നൂറ് രൂപയുടെ പേര് നമുക്ക് മടങ്ങി പോകാനും പറ്റത്തില്ല.
സംസാരിക്കാല്ലേ, നാക്കല്ലേ വില.
അത്രയേ ഉള്ളൂ, അതേ പറ്റത്തുള്ളൂ.
എടാ വണ്ടി നമ്പർ പറയടാ. K L twenty five B.
ചേട്ടാ, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ?
പറയടാ, നോക്കിട്ട് എനിക്ക് ഇവിടെ അവിടെ ഇറങ്ങണം.
ഇരുപത്തെട്ട് മുപ്പത്തഞ്ച്
അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഏ ചേട്ടാ, അങ്ങോട്ട് പോകാൻ പറ്റുമോ?
അങ്ങോട്ട് தான் പോണം.
ഇങ്ങോട്ടോ?
K L twenty five B.
അങ്ങോട്ട് പോടിയോ?
அங்கிட்டு போக கூடாது, இங்கிட்டு தான் போகணும். இங்க எவ்வளவு எவ்வளவு தூரம் போகணும்?
இங்க ரைட்ல டவர் வர போகணும்.
അല്ല, ഇവിടെ കുറച്ച് പോകാൻ പറ്റുമോ?
இல்ல, அங்க போக கூடாது. வழி தெரியாம எங்கேயும் போயிட்டேன்னா ஃபாரஸ்ட் ஏரியா.
ഹലോ ഹലോ
അല്ല, കുറച്ച് കുറച്ച് അവിടെ വരെ,
அங்கன்னா அங்க ஒரு சர்ச் இருக்கு.
അവിടെ വരെ പോകാം.
போன் நம்பர் எழுதியாச்சா? ஆ, ஒரு நம்பர்.
നമ്പർ ഒപ്പിക്കാൻ പറ്റുമോ?
ചർച്ച് വരെ പോയിട്ട് വരുവേ, പോയിട്ട് തിരിച്ചിങ്ങോട്ട് പോകും.
ഒപ്പിക്കാറോ?
എന്തായാലും വന്നല്ലേ, നമുക്ക് മാക്സിമം ഇതാക്കി.
അപ്പൊ നമ്മൾ അമ്പനാട് ഹിൽസിന്റെ മേളിൽ കയറി ഗേറ്റ് പാസൊക്കെ എടുത്ത് നമ്മൾ കയറി.